Hi dears, welcome back to my channel. അപ്പോൾ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നും എന്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് തന്നെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചോറ് വയ്ക്കാനുള്ള പരിപാടികളൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചെയ്യുന്നത് നീർദോശയും ഗ്രീൻ പീസും ആണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസൊക്കെ തലേന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇൻഡക്ഷനിൽ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒപ്പം തന്നെ ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടിട്ട് ടൈമർ ഇട്ടിട്ട് അവിടെ വച്ചേക്കും കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ടൈമിൽ തിളച്ച് റെഡി ആയിക്കോളും. ഇന്ന് കാലത്തെ തന്നെ മുട്ടൻ രണ്ട് പണി കിട്ടിയ ദിവസമായിരുന്നു കേട്ടോ. അതെന്താന്ന് വഴിയെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കാലത്തെ തന്നെ ധൃതിക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ ഇതുപോലെയൊക്കെ പറ്റുമ്പോൾ നമുക്കാകെ ഭ്രാന്ത് കയറാറുണ്ടോ? എനിക്ക് കയറാറുണ്ട്. അതെന്താന്നുള്ളത് ഇപ്പം തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ വെള്ളമൊക്കെ പോയി ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രീതിയുടെ മിക്സി വാങ്ങിച്ച പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ വെണ്ടയ്ക്ക ഇതിൽ കട്ട് ചെയ്യാൻ പോണത്. ബാക്കി ഒരുവിധപ്പെട്ട എല്ലാ വെജിറ്റബിൾസും ഞാനിതിൽ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് പറ്റുമോ എന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കണം കേട്ടോ. അതിന്റെ ആ ഗ്രേറ്റർ ഉണ്ടല്ലോ, ഗ്രേറ്റർ അല്ല മറ്റേ സ്ലൈസർ, നമ്മുടെ നമ്മൾ സവാളയൊക്കെ കട്ട് ചെയ്യുന്ന സ്ലൈസർ വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് വെണ്ടയ്ക്ക കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല വേഗത്തിൽ പരിപാടി കഴിയണമുണ്ട്. അപ്പോൾ കാലത്തൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ കാര്യമല്ലേ. എന്നെ സംബന്ധിച്ച് പിന്നെ എനിക്ക് വേഗം എല്ലാം തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് കട്ട് ചെയ്യാൻ പറ്റണ്ടായിട്ടാ. അപ്പോൾ അതങ്ങനെ ഫുള്ളും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അത് റെഡിയാക്കണം. അപ്പോൾ ഇവിടെയൊന്നും അല്ല കേട്ടോ പണി വരുന്നത്, പണി ഇനി വരാൻ പോവാണ്. പിന്നെ വെള്ളം ചൂടായപ്പോഴേക്കും ഞാൻ അരി കഴുകിയിട്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡി ആയിക്കോളും.
അപ്പോഴേക്കും ചായ ഇവിടെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ട് പിന്നെ ചെയ്യണത് ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇൻഡക്ഷൻ മേലിൽ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും സവാളയെല്ലാം വഴറ്റി മസാലപ്പൊടികളൊക്കെ ഇട്ട് ഗ്രീൻ പീസും അതിലിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ വേഗം റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഫസ്റ്റത്തെ പണി വരുന്നത് ഇവിടെയാണ് കേട്ടോ. കുക്കറ് പണി തന്നു. കുക്കറിൽ എയർ നിൽക്കണുണ്ടായിരുന്നില്ല, പ്രഷർ നിൽക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ സൈഡിലൂടെ എല്ലാം ഈ ഗ്രീൻ പീസിലെ വെള്ളം പുറത്തേക്ക് ലീക്ക് അടിച്ചിട്ട് ഇൻഡക്ഷൻ മേൻ്റെ പുറത്ത് മൊത്തം ആ ഗ്രീൻ പീസിൻ്റെ കറിയായിരുന്നു. അതുപോലെ താഴേക്കും ഒക്കെ വന്നിട്ടാ. എന്നിട്ട് പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്യൽ വലിയൊരു പണിയായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഈ കുക്കറിൽ നിന്ന് ആ കറി വേറൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടാണ് റെഡിയാക്കി എടുത്തത്. അങ്ങനെ ഒരുപാട് സമയം അന്ന് പോയിട്ടാ. അങ്ങനെയൊക്കെ വന്നപ്പോൾ ആകെ എനിക്ക് ദേഷ്യം വന്നിട്ട് വേണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ പണി അവിടെ നിന്നിട്ട് വേറെ കാര്യത്തിലേക്ക് പോവല്ലേ, എന്താണെന്നറിയില്ല. ഒരു കുഴപ്പമില്ലായിരുന്ന കുക്കറായിരുന്നിട്ട്. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. കുറേ നാളായി വാങ്ങിച്ചിട്ട്. നല്ല കുക്കറായിരുന്നു. പക്ഷേ പിന്നെ വാഷറിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നാണ് തോന്നണത്, ഇങ്ങനെ പ്രഷർ നിൽക്കാതെ ആയത്. പിന്നെ അപ്പോൾ അത് ഞാനവിടെ വച്ച്. അപ്പോൾ ഞാൻ അപ്പം ഞാൻ ഈ കുക്കർ ചേഞ്ച് ചെയ്ത് വെക്കുന്നതൊന്നും വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോഴൊക്കെ ക്യാമറ ഓഫായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് ഉള്ളിയും മുളകും ചോപ്പറിലിട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ആണ് കുക്കർ മാറ്റുകയൊക്കെ ചെയ്തത്. അപ്പോൾ അത് മുഴുവനും നന്നാക്കി ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ പണി കിട്ടാൻ പോണത്. അപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മുടെ ഉള്ളിയും മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് മൂത്ത് വന്നപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തപ്പോഴൊന്നും എനിക്ക് വലിയ പ്രശ്നമുള്ളതായിട്ട് തോന്നിയില്ല. ഞാൻ എന്നിട്ട് അത് മൂടി വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നിട്ടൊന്ന് ഇളക്കി കേട്ടോ. അപ്പോഴാണ് നമുക്ക് വെണ്ടയ്ക്കയിൽ പണി കിട്ടി എന്ന് മനസ്സിലായത്. അത് നമ്മൾ സാധാരണ കഴുകിയിട്ട് വെള്ളത്തോടു കൂടി കട്ട് ചെയ്തിട്ട് നമ്മൾ റെഡിയാക്കൂലേ, മെഴുക്കുവരട്ടി ഉണ്ടാക്കൂലേ, അപ്പം ഇങ്ങനെ ഒരു സ്റ്റിക്നെസ് വരില്ലേ, അതുപോലെ ഇരുന്നിട്ടാ വെണ്ടയ്ക്ക ആകെ കുഴ കുഴാന്നിരിക്കുകയായിരുന്നു. ഇതെന്താ ചെയ്യണേന്ന് കണ്ടപ്പോൾ ഞാൻ ആദ്യമേ ആകെ ഞെട്ടിപ്പോയി. കാര്യം ഇനി ഒട്ടും ടൈമില്ല, ഇനി വേറെ എന്തെങ്കിലും ആക്കാനുള്ളത്. അപ്പോൾ ഇത് എന്ത് ചെയ്യുമെന്ന് ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കുറച്ച് നേരം നിന്നു എന്ന് വെച്ചാൽ ആകെ കുഴ കുഴാന്നിരിക്കുകയായിരുന്നു. മോള് കണ്ടാൽ ഒട്ടും ഇത് അവൾ കൊണ്ടുപോവേ ഇല്ല ചോറിന്. പിന്നെ ഇതങ്ങനെയൊക്കെ വേസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അത്രയും വെണ്ടയ്ക്കല്ലേ. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് തുടരെ അങ്ങ് ഇളക്കി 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 നന്നായിട്ട് ഡ്രൈ ആക്കി മൂപ്പിച്ചിട്ട് അങ്ങ് എടുത്തിട്ടാ. അപ്പം പിന്നെ കുഴപ്പമുണ്ടായില്ല. അവളെ കാണിച്ചപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ചെയ്തത് നീർദോശയ്ക്കുള്ള മാവ് റെഡിയാക്കലാണ്. അപ്പം ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ നീർദോശ ഉണ്ടാക്കൽ.
അരി കുതിർത്തിട്ട് ചെയ്യൽ വളരെ കുറവാണ്, വല്ലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യലുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അരിപ്പൊടി അതിലങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യമേ വെള്ളം ഒഴിക്കണത്. പിന്നെ കുറച്ച് തേങ്ങയും ചോറും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അരിപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് ബാറ്റർ നന്നായിട്ട് ലൂസാക്കി എടുക്കും. അപ്പം നല്ല കട്ടിയില്ലാതെ നമുക്ക് നൈസായിട്ടുള്ള നീർദോശ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ സാധാരണ ചെയ്യൽ. അപ്പോൾ അരിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നും കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും എടുക്കലില്ല കേട്ടോ. നമ്മുടെ ഏകദേശം ഒരു കൈക്കണക്കിന് അങ്ങ് എടുക്കും. അങ്ങനെ വല്ല പാളിപ്പോലൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഒരു ഇത് വന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് അരിപ്പൊടിയോ വെള്ളമൊക്കെ ചേർത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. മാവ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും കുറച്ചും കൂടി വെള്ളം ചേർത്ത് ലൂസാക്കിയിട്ട് ഉപ്പും ചേർത്തിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇതും ഗ്രീൻ പീസ് കറിയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ നീർദോശയുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് പാൻ ചൂടാക്കിയിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേ കണ്ടോ, ഇതിനകത്ത് കുക്കർ വേറെ അല്ലേ വെച്ചേക്കുന്നത്. അപ്പോൾ ഇൻഡക്ഷനൊക്കെ തുടച്ച് ഉണങ്ങാനായിട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെ ഗ്രീൻ പീസ് റെഡിയാക്കി എടുത്ത്. പിന്നെ നീർദോശ തൊടുമ്പോൾ നന്നായിട്ട് മാ ഈ പാന് നന്നായിട്ട് ചൂടായിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നാലാണ് നമുക്കതിൻ്റെ കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുള്ളൂ. അപ്പോൾ ഈ ടൈമും കൊണ്ട് പിള്ളേരെയൊക്കെ എഴുന്നേൽപ്പിച്ച് പല്ല് തേക്കാനും കുളിക്കാനൊക്കെ ആയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിലാണ് ഇത് ചെയ്യണത് ഞാൻ. എന്നിട്ട് അവർക്കുള്ളത് റെഡിയാക്കിയിട്ട് പിന്നെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് പോയിട്ടോ. അതായത് ഫുൾ മുഴുവനും ദോശ ചൂടാനായിട്ട് നിന്നില്ല. അപ്പോൾ പിന്നെ അവർക്ക് ടൈമിന് പോകാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം അവർക്കുള്ളത് ആദ്യമേ കുറച്ച് ചുട്ടെടുത്തു കേട്ടോ. നല്ല കനമില്ലാതെ നൈസായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് നിങ്ങൾ നീർദോശ ഉണ്ടാക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല റെസിപ്പിയാണിത്. പിന്നെ ഞാനിത് യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് ഒരു ദിവസം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടതാണ് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കിട്ടി. അപ്പോൾ അതിന് ശേഷം ഞാൻ മോളുടെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി പാക്ക് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കൊടുത്തു. അപ്പോൾ അവർ യൂണിഫോമൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാലത്ത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വാരി കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ രണ്ടുപേരും കാര്യമായിട്ടൊന്നും കഴിക്കുകയില്ല. പിന്നെ ബസ്സിൻ്റെ ടൈമിന് പോകാനും പറ്റില്ല കേട്ടോ. പിന്നെ അവർ പോയതിന് ശേഷം എനിക്ക് ഇന്ന് മോൻ്റെ സ്കൂളിൽ പോകണമായിരുന്നു. ഇന്ന് ഓപ്പൺ ഹൗസ് ആയിരുന്നു. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് പ്രോഗ്രസ് കാർഡ് ഒപ്പിടാനായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മിസ്സ്. അപ്പം ഞാനത് റെഡി ആവുകയാണ്. അവർ പോയതിൻ്റെ പുറകെ തന്നെ പോവാണ് കേട്ടോ. കാര്യം സ്കൂൾ ടൈം തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ അടുത്ത് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അവർ പോയതിൻ്റെ പുറകെ തന്നെ ഞാൻ റെഡിയായി പോവാണ്. അല്ലെങ്കിൽ നമ്മളിവിടുന്ന് ചെല്ലുമ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ നമുക്കതിന് പറ്റില്ല. അതുകൊണ്ട് നേരത്തെ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ബാക്കിയുള്ള പണികളൊക്കെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങുകയാണ്.
അപ്പോൾ പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കാനായിട്ട് കയറിയിട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള പെട്രോൾ പമ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. സ്കൂൾ ബസ്സുകളൊക്കെ ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാലത്തെ തന്നെ ഇങ്ങനെ ഞാൻ സ്കൂളിൽ ഇത്രയും കാലത്തെ എത്തലില്ല കേട്ടോ. സ്കൂൾ തുടങ്ങിയ സമയത്തൊക്കെ അവരെ ആക്കാനായിട്ട് വന്നതല്ലാതെ ഇത്രയും കാലത്തെ വരലില്ല. പിള്ളേരും ടീച്ചേഴ്സൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മോൻ്റെ ക്ലാസ്സിലേക്ക് പോവാണ്. തേർഡ് ഫ്ലോറിലാണ് അവൻ്റെ ക്ലാസ്. അപ്പോൾ കാലത്തെ തന്നെ നല്ലൊരു എക്സസൈസായി. തേർഡ് ഫ്ലോറും മുഴുവനും സ്റ്റെപ്പും കയറി ഇറങ്ങി ചെന്നപ്പോഴേക്കും ഞാനൊരു പരുവായിട്ടാ. അപ്പോൾ ഞാൻ ഓർത്തു അവൻ എങ്ങനെയായിരിക്കും ഈ ബാഗും തൂക്കി എല്ലാ ദിവസവും കയറണേന്ന്. അപ്പോൾ അവൻ ഫ്രണ്ട്സായിട്ട് പുറത്തേക്ക് ഞാൻ വരുന്നത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ പല പല വണ്ടികളിലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാഴ്ച കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്കൂൾ കാലമൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും, നമ്മൾ സ്കൂളിൽ പോയതും അതൊക്കെ നമുക്ക് മിസ് ചെയ്യും നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ആ ടൈമിൽ. അങ്ങനെ ആയിരിക്കാലോ അവൻ്റെ മിസ്സ് വന്നു. പിന്നെ പ്രോസ് കാർഡൊക്കെ ഒപ്പിട്ടു. ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോകുന്ന വഴിക്ക്, ഇവൻ്റെ സ്കൂളിലേക്ക് പോണ വഴിക്ക് ഒരു പ്രമുഖ സെലിബ്രിറ്റിയുടെ വീടുണ്ട് കേട്ടോ. പ്രമുഖ സെലിബ്രിറ്റി അല്ല, സെലിബ്രിറ്റിയുടെ വീട്. എല്ലാവരും അറിയുന്ന ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്, ആലുവക്കാരിയാണ്. പിന്നെ ഒരു ക്ലൂ തരാം. പുള്ളിക്കാരിയുടെ പ്രഗ്നൻസിയും ഡെലിവറിയൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ നല്ല trending ആയിരുന്നു കേട്ടോ. ഇതിലും വലിയ ക്ലൂ ഒന്നും വേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നണു. നിങ്ങൾക്ക് ആളെ മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആർക്കൊക്കെ അറിയാമെന്നറിയാലോ. വേറെയും ക്ലൂകളുണ്ട്, ഇനിയും പറഞ്ഞാൽ പെട്ടെന്ന് പിടി കിട്ടും. അപ്പോൾ പുള്ളിക്കാരിയുടെ വീടാണ് കേട്ടോ കാണുന്നത്. അവിടെ ആളില്ലാന്ന് തോന്നുന്നു. എറണാകുളത്തൊക്കെ ഫ്ലാറ്റ് ഉണ്ട് അവർക്ക്, മിക്കപ്പോഴും അവിടെ ആയിരിക്കാനും സാധ്യത. ഇതിൽ പോകുമ്പോഴൊക്കെ ഞാൻ നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഫാദറിനെയും മദറിനെയൊക്കെ കാണലുണ്ട്. പുള്ളിക്കാരനെ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. അതിൽ പോകുമ്പോഴൊക്കെ ഞാൻ നോക്കലുണ്ട്. അപ്പോൾ ആരാന്ന് നിങ്ങൾക്ക് പിടി കിട്ടിയോ? പിടി കിട്ടിയെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യണേ. പിന്നെ അപ്പോൾ ഞാൻ അവിടെ നിന്ന് തിരിച്ച് പോരാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ പോരുന്ന വഴിക്ക് ഇതുപോലെ പല പല കാര്യങ്ങളും നമുക്ക് വീഡിയോയിൽ പകർത്താനുണ്ട്. കൂടെ ഒരാളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ വണ്ടി ഒതുക്കി വീഡിയോ എടുക്കൽ അത്ര പോസിബിൾ അല്ല. ഒന്നാമത് ആളുകളൊക്കെ നമ്മളിങ്ങനെ തുറിച്ച് നോക്കും, എന്താണാവോ ഈ പെണ്ണ് നിന്ന് കാട്ടണേന്ന് വിചാരിച്ചിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കൂട്ടോ. അപ്പം നമുക്കൊരു ചമ്മലാണ്, നമ്മൾ അങ്ങനെ നമ്മളെപ്പോഴും ചെയ്യലില്ലല്ലോ. അപ്പോൾ പോരുന്ന വഴിക്ക് ഈ ഒരു മനോഹരമായ കാഴ്ച കണ്ട് വണ്ടിയൊന്ന് ഒതുക്കിയതാണ് കേട്ടോ. കാലത്തെ തന്നെ നമ്മുടെ പെരിയാർ പുഴ വളരെ ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നിങ്ങനെ ഈ കാഴ്ച കണ്ട് നിൽക്കാൻ നല്ല രസമാണ്. പക്ഷെ ഒരുപാട് നേരമൊന്നും നിൽക്കാൻ ടൈമില്ല, വീട്ടിൽ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുത്തിട്ട് പോരുകയാണ് കേട്ടോ. ദേ ഈ പുഴയുടെ സൈഡിൽ തന്നെയാണ് കേട്ടോ ഫേമസ് ആയിട്ടുള്ള അൽസാജ്, അതിൻ്റെ ഇപ്പുറത്ത് കവാലി, അങ്ങനെ ഒരുപാട് ഫേമസ് റെസ്റ്റോറൻറ്റൊക്കെ ഈ ഈ പുഴയുടെ സൈഡിലായിട്ടാണ് കേട്ടോ.
പിന്നെ അപ്പോൾ നമുക്ക് ഇതും കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാം. ആളുകളൊക്കെ ജോലിക്കും സ്കൂളുകളിലും ഒക്കെ പോകുന്ന തിരക്ക് പിടിച്ച വഴിയാണ് കേട്ടോ. വന്നിട്ട് എനിക്ക് ബേക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. നാളത്തേക്കും ഇന്നത്തേക്കൊക്കെ കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ അത് ബേക്ക് ചെയ്യാനായിട്ട് നിന്നു കേട്ടോ. നാളത്തേക്കുള്ള സ്പഞ്ചും കൂടി ഇന്ന് റെഡിയാക്കി വെച്ചു. എന്നാലാണല്ലോ നമുക്ക് നാളെ കുറച്ചും കൂടി എന്തായാലും നമ്മൾ ബേക്ക് ചെയ്യണമല്ലോ, അപ്പോൾ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ബാറ്ററൊക്കെ റെഡിയാക്കി സ്പഞ്ചെല്ലാം ഒരുമിച്ച് ബേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് ഒരെണ്ണം കൊടുക്കാനുണ്ട്. ബാക്കി കപ്പ് കേക്ക്സും കേക്കൊക്കെ നാളത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിനുമുള്ള ബാറ്റർ റെഡിയാക്കി ബേക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള പണികളെല്ലാം തീർത്ത് കഴിഞ്ഞപ്പോഴേക്കും കേക്കൊക്കെ ബേക്ക് ചെയ്തത് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വൈകിട്ട് കൊടുക്കാനുള്ള കേക്ക് ഐസിങ് ചെയ്യാനായിട്ട് എടുത്തേക്കാണ് കേട്ടോ. ഹാഫ് കെ ജിയുടെ സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നു കേട്ടോ കേക്ക്. അപ്പോൾ അത് ആദ്യമേ ഐസിങ് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി. ഇത് പെട്ടെന്ന് വന്ന ഓർഡർ ആയിരുന്നു കേട്ടോ. ആ ചേച്ചി കാലത്ത് വന്നിട്ടാണ് കേട്ടോ വൈകിട്ടത്തേക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചത്. ഞാൻ അവരോട് എപ്പോഴും പറയലുണ്ട് നേരത്തെ പറയണം നേരത്തെ പറയണമെന്ന്. പക്ഷെ മിക്കവരും അങ്ങനെയാണ് കേട്ടോ. ആ ദിവസം വന്ന് പറയണവരുണ്ട്, ഉച്ചയ്ക്ക് വന്നിട്ട് വൈകിട്ട് കൊടുക്കാമോ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരുപാട് ബുദ്ധിമുട്ടാണ് നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay friends, take care, bye bye.